Hello guys, welcome back to channel. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ദേ വാ മക്കളെ, നമുക്ക് ഫോർട്ട് കൊച്ചി പോവാം. ഡാഡി അടുത്ത് കുറേ ദിവസമായി ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അവസാനം ദേ നമ്മൾ പോകുന്നതാണ് കേട്ടോ. നമ്മുടെ ട്രീ കാണാൻ പോകുന്നതാണേ, ഫോർട്ട് കൊച്ചിയിലെ ട്രീ കേട്ടോ. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് പോകുന്നതാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. അപ്പോൾ നമ്മുടെ കുട്ടന്മാരുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്ത് ബെല്ലൈക്കണും കൂടി അമർത്തി നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്തുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ഫോർട്ട് കൊച്ചിയിലേക്ക് നല്ല തിരക്കാണ് കേട്ടോ. ഡാഡി ഞങ്ങളിങ്ങനെ കൊണ്ടുപോകാതിരിക്കുന്നതിൻ്റെ മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ വേറെ ഒന്നും കൊണ്ടല്ല, തിരക്ക് കാരണം ശ്വാസം മുട്ടി ചാവൂടി എന്നാണ് പറയുന്നത്. കാരണം അങ്ങോട്ട് പോവാതിരിക്കാൻ ഈ കൊച്ചിയിലുള്ള ആളുകളൊന്നും ഈ ഫോർട്ട് കൊച്ചിയിലോട്ട് ഈ സമയത്ത് പോകത്തില്ല. ഈ പുറത്തുനിന്ന് വരുന്ന വണ്ടിക്കാരാണ് കേട്ടോ കൂടുതലും. കാരണം ഞങ്ങൾക്കറിയാം ഈ തിരക്കുകൊണ്ട് അമ്മാതിരി ശ്വാസം മുട്ടായിരിക്കും നമുക്ക് ഈ നമ്മുടെ ആ ഒരു ഫോർട്ട് കൊച്ചിക്ക് ഏരിയയിലേക്ക് പോകാൻ പറ്റാത്ത അമ്മാതിരി തിരക്കായിരിക്കും കേട്ടോ. പക്ഷേ ഇപ്പോൾ എല്ലാ പ്രാവശ്യത്തെ പോലെയും ഇപ്രാവശ്യവും നമ്മളിങ്ങനെ പ്രഷർ ചെയ്ത് പ്രഷർ ചെയ്ത് ഡാഡിനെ കൊണ്ടുവന്നാണേ. തിരക്കും ആളും ബഹളമൊക്കെ കഴിഞ്ഞെന്നും പറഞ്ഞ് നമ്മൾ ഈ കഴിഞ്ഞ ദിവസമാണ് കേട്ടോ പോയത്. 28-ാം തീയതി ഇട ദിവസം നോക്കി പോയതാണ് കേട്ടോ. അന്നേരവും നിറച്ച ആളുകളായിരുന്നു. ഈ ഫോർട്ട് കൊച്ചിയിൽ നിന്ന് ഈ ആളുകളൊന്നും പോകുന്നില്ല എന്ന് തോന്നുന്നു. കാരണം എല്ലാവരും ഇവിടെ തന്നെ കിടപ്പാണ് കേട്ടോ. അമ്മാതിരി ആളുകളാണ്. എവിടുന്നാണ്, കാരണം പുറത്തുനിന്നൊക്കെയാണ് ഒത്തിരി ആളുകൾ കേട്ടോ. അപ്പോൾ ഈ ട്രീ ദേ അതാണ് നമ്മുടെ ട്രീ കുട്ടൻ. അപ്പോൾ അതിലേക്ക് വെച്ച് നടത്തണം കേട്ടോ. എവിടെ പാർക്ക് ചെയ്യും എന്ന് ആലോചിച്ച് ആലോചിച്ച് തപ്പിപ്പിടിച്ച് നിൽക്കുന്നതാണ് കേട്ടോ. കാരണം ഈ വണ്ടി വെക്കുക, പിന്നെ തിരിച്ചു പോയിട്ട് വണ്ടി വരുമെന്ന് നമുക്ക് കണ്ടറിയണമല്ലോ, അതൊക്കെയായിരിക്കും കേട്ടോ അവസ്ഥ. കാരണം അങ്ങനെ ഞങ്ങളൊരു സൈഡ് നോക്കി വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു. അപ്പോൾ നമുക്ക് ട്രീയുടെ അടുത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഒത്തിരി നടക്കണം കേട്ടോ. അപ്പോൾ ഇവന്മാരെയൊക്കെ കൊണ്ട് നടക്കുന്നതും എടുക്കുന്നതും ടാസ്ക് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് ഈ പ്രാവശ്യം 2-3 പപ്പാനി ഉണ്ട് കേട്ടോ വലുത്. കഴിഞ്ഞ പ്രാവശ്യം ഒന്നിൽ കൂടുതൽ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഹീ കൊച്ചിയുടെ ഒരു കോമ്പറ്റീഷൻ നടക്കുകയല്ലേ, പോസ്റ്റ് ഇട്ടിട്ട് ടാഗ് ചെയ്യാന്നൊക്കെ പറഞ്ഞ ആ പരിപാടിയുടെ അടുത്ത് അമ്മാതിരി ആളാണ് കേട്ടോ. അപ്പോൾ നമുക്കവിടെ അലൗഡ് അല്ലാത്തത് കൊണ്ട്, കാരണം ബ്ലോഗേഴ്സിനും യൂട്യൂബേഴ്സിനൊക്കെ ചെയ്ത് നിന്നിട്ടും കാര്യമില്ല, കോമണേഴ്സിനാണല്ലോ. നമ്മൾ ബ്ലോഗേഴ്സ് അല്ലെങ്കിൽ പോലും നമുക്ക് youtube ഉണ്ടെന്നുള്ളൊരു പേരിൽ ഇത് കിട്ടാൻ പോകുന്നില്ല. അപ്പോൾ ഞങ്ങളവിടെ ആ പരിസരത്തോട്ട് പോവാതെ ഇപ്പുറത്തോട്ട് മാറി നിന്ന് നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നതാണ് കേട്ടോ കാണുന്നത്. ഇതാണ് കേട്ടോ ഒരു പപ്പാനി. അപ്പോൾ ഡാവിക്കുട്ടൻ ഇങ്ങനെ ഇങ്ങനെ അതൊക്കെ ഇങ്ങനെ കണ്ടിങ്ങനെ അതിശയിച്ച് നിൽക്കുന്നതാണേ. അപ്പോൾ കുറച്ച് നേരം ഞങ്ങൾ പപ്പാനിയൊക്കെ കണ്ടു. ട്രീയുടെ അടിയിലോട്ട് പോകാൻ വേണ്ടി ഞങ്ങളിങ്ങനെ പ്ലാൻ ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. ഇപ്രാവശ്യം ഒരു മര്യാദ ഇല്ലാത്ത പരിപാടി, ഇങ്ങനെ കമ്പി സൈഡ് സൈഡ് സൈഡായിട്ട്. കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെ ഗ്രൗണ്ടായിരുന്നു, ഇങ്ങനെ മുഴുവൻ ഒക്കെ തുറന്ന് കിടക്കാൻ. ഇപ്രാവശ്യം ഇങ്ങനെ മുഴുവൻ കമ്പി വളച്ച് വെച്ച് അത്രയും ജനങ്ങളാണ് കേട്ടോ. അതുകൊണ്ടായിരിക്കാം അവർ സെക്യൂരിറ്റി വെച്ചിട്ടായിരിക്കാം ഈ നമ്മുടെ തിരക്കും തിക്കൊക്കെ ആയതുകൊണ്ട് കേട്ടോ എല്ലായിടത്തും കമ്പി വളച്ച് വെച്ചേക്കുന്ന കാരണം ഒരു സൈഡിൽ നിന്ന് ഒരു സൈഡിലേക്ക് പോകണമെന്നാണെങ്കിൽ വളഞ്ഞു കുത്തി അമ്മാതിരി പോക്ക് പോകണം കേട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ ട്രീ. ഇത് സൈഡിൽ നിന്ന് കാണുന്ന ലുക്കാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യത്തെ വെച്ച് നോക്കുമ്പോൾ എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ് കേട്ടോ, ഇപ്രാവശ്യം പോരാന്ന് എനിക്ക് തോന്നി. ആ ഒരു ഗുമ്മൊന്നും നമുക്ക് എപ്പോഴെപ്പോഴും കാണുന്നതുകൊണ്ടാണ് കേട്ടോ ആ ഒരു ഗുമ്മൊന്നും തോന്നിയില്ല. പക്ഷേ കൊള്ളായിരുന്നു.
ഒരു യെല്ലോയിഷ്. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം ഇതിലും അടിപ്പനായിട്ട് നമുക്ക് ഫീൽ ചെയ്തു. ഇപ്രാവശ്യം ഓക്കെ ഓക്കെയാണ്, എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായമാണ്. അങ്ങനെ ഞങ്ങളിത് ഇവിടെ നിന്നപ്പോൾ ഡാഡി പറഞ്ഞു വലിയ കാര്യമുണ്ടോ ഈ തിക്കിൻ്റെ ഇരക്കിൻ്റെ കിടന്ന് എന്ത് കാണാനാന്നൊക്കെ പറഞ്ഞു. കാരണം കോമൺലി കാണുന്ന സ്ഥലമാണ്. ഞങ്ങൾ വേറെ പ്ലാനൊക്കെ ചെയ്ത് ട്രിപ്പൊക്കെ പോകാന്നൊക്കെ പറഞ്ഞിരുന്ന വെച്ചാണ് കേട്ടോ. അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് ഹോസ്പിറ്റലും കാര്യങ്ങളും നമ്മൾ പ്രതീക്ഷിക്കാതിരുന്ന ഒരു ഹോസ്പിറ്റൽ കയറ്റവും കാര്യങ്ങളൊക്കെ വന്നത് കാരണം നമ്മളങ്ങനെ പോയതാണ് കേട്ടോ. ഇപ്രാവശ്യം ഇങ്ങനെ പോട്ടെ എന്ന് വിചാരിച്ച് നമ്മൾ നിൽക്കുന്നതാണ്. വന്നപ്പോൾ തന്നെ രണ്ടും കൂടി ബലൂൺ വാശി പിടിച്ച് വാങ്ങിച്ചു. ഒരുത്തൻ അവിടെ നിന്ന് അപ്പുറത്തെ ഒരു ചെറുക്കൻ ഇങ്ങനെ കമ്പും പിടിച്ചുകൊണ്ട് ഇങ്ങനെ സാധനങ്ങളൊക്കെ വിൽക്കുന്നുണ്ട്. അവൻ്റെ സാധനത്തിൽ കൊണ്ട് തട്ടിയിട്ട് അവൻ ആ വാങ്ങിച്ച ഒരു 100 രൂപയുടെ സാധനമാണ് കേട്ടോ. അതേ അതിൽ തന്നെ വെച്ച് അവൻ പൊട്ടിച്ചിട്ട് നിന്ന് കളിക്കുന്നതാണ് കേട്ടോ കണ്ടത് ഡാവിക്കുട്ടൻ. ജോക്കുട്ടൻ ചേട്ടാ ഇതേ ഒരു പ്ലെയിൻ വാങ്ങിച്ചു കേട്ടോ. നൈട്രജൻ ബലൂണാണെന്നും പറഞ്ഞ് വാങ്ങിച്ചാണ്, പക്ഷെ ആള് പറ്റിക്കപ്പെട്ടു. അങ്ങനെ അവന്മാരതും കിട്ടി ആശ്വസിച്ച് അവിടെ നിന്ന്. അപ്പോൾ പാട്ടിട്ടിട്ടുണ്ട് കേട്ടോ അവിടെ. ഇന്ന് DJ ഇല്ല, ഡാൻസ് പ്രോഗ്രാമാണ് ഇവിടെ. അപ്പം അത് കാരണം ആ നമുക്ക് ഡാൻസും കാര്യങ്ങളൊക്കെ കാണാൻ കേട്ടോ. അപ്പോൾ ഇവിടെ വലിയ കാണാനില്ല. അപ്പം ഞങ്ങൾക്ക് ട്രീയുടെ ഇത് ഫ്രണ്ടിൽ നിന്നായിരുന്നു കേട്ടോ കയറേണ്ടത്. അവിടെ നല്ല തിരക്കും കാര്യങ്ങളും. ഇപ്പുറത്തെന്തോ ഫുഡ് ഫെസ്റ്റ് എന്തോ നടക്കുകയാണ്. അപ്പോൾ അവിടെ കയറണം ഡാഡി എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ തിരക്ക് കാരണം ഞങ്ങൾക്ക് നിന്ന് തിരിയാൻ സമയം ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ആ ട്രീയുടെ അടുത്തോട്ട് പോകുന്നതിന് മുമ്പേ നമുക്ക് നമ്മുടെ വെളിയിലാന്ന് തോന്നുന്നു കേട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങൾ ലോങ് വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ ബിഷപ്പ് ഹൗസിൽ പോയില്ലേ, അതിൻ്റെ സൈഡിലായിട്ട് തന്നെയാണ് കേട്ടോ നമ്മുടെ ഈ DJ പരിപാടി നടക്കുന്നത്. DJ പരിപാടി ഒരു രക്ഷയില്ല കേട്ടോ മക്കളെ, അടിപ്പനായിരുന്നു. നമുക്ക് മാക്സിമം എൻജോയ് ചെയ്യാൻ പറ്റും കേട്ടോ. ഞങ്ങൾ കുറച്ച് നേരം നിന്നു. നമുക്ക് പിന്നെ ഡാഡി ഇങ്ങനെ ഒരു പാട്ട് പാടും, വാ പോവാം വാ പോവാം എന്നൊരു പാട്ട് ഞങ്ങൾക്ക് ഇങ്ങനെ തുരതുരാ കേട്ടോണ്ടിരിക്കും. കുട്ടന്മാർ രണ്ടുപേരും ബലൂൺ കിട്ടിയത് കാരണം രണ്ടുപേരും ഒരു സൈഡിലായി. പിന്നെ എന്നെ വലിച്ചുകൊണ്ട് പോകുന്നതാണ് ഡാഡിക്കൊരു ടാസ്ക്. എന്നോട് വെള്ളം വാങ്ങിച്ചിട്ട് ഇപ്പോൾ വരാമെന്നും പറഞ്ഞ് തിരിച്ചു വരാമെന്നും പറഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം നിന്ന് കേട്ടോ. കുറച്ച് നേരം നിന്നൊന്ന് തുള്ളി എൻജോയ്മെൻ്റ് ഒക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളെ വെള്ളം വാങ്ങിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞാൽ ഡാഡി ആ പോക്കങ്ങ് വണ്ടിയെടുത്ത് പോയി കേട്ടോ. ഡാഡി ഇന്ന് ഇങ്ങനെ കൊണ്ടുവരും, പിന്നെ അങ്ങനെ കൊണ്ടുപോകും കേട്ടോ. അപ്പം ഞങ്ങൾ കുറച്ച് നേരം നല്ല അടിപ്പൻ DJ പരിപാടിയായിരുന്നു കേട്ടോ. നല്ല ട്രാൻസായിരുന്നു, ഒത്തിരി ഇഷ്ടപ്പെട്ടായിരുന്നു. ഇങ്ങനെ ഇരിക്കും തോറും ഇങ്ങനെ നമുക്കിങ്ങനെ അങ്ങനെ ഒരു ഇതായിരുന്നു കേട്ടോ, ഒരു ഫീലായിരുന്നു. ഇങ്ങനെ കേട്ട് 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 വരും തന്നെ നമുക്കിങ്ങനെ വീര്യം കയറുമെന്ന് പറയില്ലേ, അമ്മാതിരിയായിരുന്നു കേട്ടോ. നൈസായിരുന്നു. അപ്പം നമ്മളതൊക്കെ ഇങ്ങനെ എൻജോയ് ചെയ്ത് അങ്ങനെ നിൽക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. അപ്പം നമ്മൾ കൂടുതലും ഞാൻ വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എടുക്കാൻ വേണ്ടിയിട്ട് നോക്കി ഇന്ന് വീഡിയോസും കാര്യങ്ങളും ക്യാച്ച് ചെയ്യണതാണ് കേട്ടോ. എൻ്റെ ഒരു സ്വഭാവം വെച്ച് എനിക്ക് എൻ്റെ ഫ്രണ്ടിൽ ആ തിരക്കുള്ള നടുക്ക് പോയി നിന്ന് ഫോണും കൊണ്ട് തുള്ളണമെന്നാണ് കേട്ടോ എൻ്റെ ഇങ്ങനെ മനസ്സ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തള്ള വൈബാണെന്ന് നമ്മളിങ്ങനെ സ്വയമേ ഇടയ്ക്കിടയ്ക്ക് എന്നെ പറഞ്ഞ് ഞാൻ ബോധിപ്പിച്ചാലും പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ എനിക്ക് ആ ഒരു ഇതാണ് കേട്ടോ. പക്ഷേ ഈ കുഞ്ഞുങ്ങളെയും കൊണ്ട് ആ നടുക്ക് പോയി നിന്ന് തുള്ളിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവന്മാർ ഒച്ചപ്പാടും ലൈറ്റും ഒക്കെ കണ്ട് കുഞ്ഞ് പേടിക്കും എന്നുള്ളൊരു ഇത് കൊണ്ടിട്ടാണ് കേട്ടോ ഞങ്ങൾ ഇത്തിരി ഗ്യാപ്പിട്ട് നിന്നത്. അല്ലെങ്കിൽ ഞാനങ്ങ് ഡാഡി എന്നിട്ട് ഞാൻ ഡാഡിനെ വിളിക്കുന്നുണ്ടായിരുന്നു, ഡാഡി അതിൻ്റെ ഒരു ഗുമ്മ അറിയണമെന്നാണെങ്കിൽ നമുക്ക് നടുക്ക് പോയിക്കണം ഡാഡി, വാ വാ എന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ ജനറേഷൻ ഗ്യാപ്പിൻ്റെ വ്യത്യാസം ഞാനും ഡാഡിയും തമ്മിൽ ഒത്തിരി സ്വഭാവങ്ങളിലുണ്ട് കേട്ടോ. അങ്ങനെ വലിയ വ്യത്യാസം ഏജിലില്ലെങ്കിലും ഒരു 7 വയസ്സിന് വ്യത്യാസമാണ് ഞങ്ങൾ തമ്മിലുള്ളത്. എന്നാൽ പോലും പക്ഷേ ഈ ഒരു ഗ്യാപ്പാണ് കേട്ടോ ഒത്തിരി എല്ലാ കാര്യം. എനിക്കിതെല്ലാം ഇങ്ങനെ ഇങ്ങനെ അടിച്ചു പൊളിച്ച് എൻജോയ് ചെയ്യണമെന്നുള്ളൊരു മെൻറ്റാലിറ്റിയാണ് കേട്ടോ. ഞാൻ അവിടെ നിന്ന് ആരെയും ശ്രദ്ധിക്കത്തില്ല. ഞാൻ എൻ്റെതായ ലോകം അവരോട് ക്രിയേറ്റ് ചെയ്യലാണ്. അതെവിടെ പോയാലും അങ്ങനെ തന്നെയാണ്. പക്ഷേ ഡാഡി എല്ലാം ഒന്ന് കൺജസ്റ്റഡായി ആ ഒരു ഫീലാണ് കേട്ടോ. അവിടെ നിന്ന് നമുക്കൊരു അവിടെ നിന്ന് ആ DJയുടെ അവിടെ നിന്ന് ഒരു സ്പേസ് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, നമുക്ക് ഇങ്ങനെയാണെന്നാണെങ്കിൽ ആ വെളിപ്പറമ്പിൽ നിന്ന് നമുക്ക് DJ കൂടായിരുന്നു. DJ കൂടണമെന്നെങ്കിൽ അതിൻ്റെ ഒരു മിഡിൽ നിന്ന് കഴിയുമ്പോഴേ ആ ഒരു വൈബ് എക്സാക്റ്റ് നമുക്ക് കിട്ടുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ നിന്ന് നിന്ന് അവസാനം ഞങ്ങളെ കുറച്ച് നേരം നിർത്തിയിട്ട് ഞങ്ങളെ നൈസിന് പറ്റിച്ചോണ്ട് ഡാഡി അങ്ങ് കൊണ്ടുപോകും കേട്ടോ. അപ്പോൾ ട്രീ ഉള്ള സ്ഥലത്ത് നിന്ന് നേരെ നമ്മൾ അവിടെ നിന്ന് തിരക്കാന്നോർത്ത് ഇപ്പോൾ ഇങ്ങനെ നേരെ ഇങ്ങ് പോകുന്നു കേട്ടോ. ഇവിടുന്ന് കഴിഞ്ഞിട്ട് നമുക്ക് ട്രീയുടെ ആ എൻട്രൻസിൽ കൂടി കയറുമ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ കാണാനുണ്ട്. അപ്പോൾ അത് കാണാന്നൊക്കെ പറഞ്ഞ് പോകുന്നുണ്ട്. നമുക്ക് പോകുമില്ലെന്ന് കണ്ടറിയാം കേട്ടോ. ഇത് എന്തായാലും ഈ വീഡിയോ കാണുന്ന ഡാഡി എന്നെ ഒന്ന് ചോദിക്കും, എന്താടി നീ ഇട്ടേക്കുന്നതെന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ഇവിടെ എല്ലാവരും ഇങ്ങനെ നിൽക്കുന്നത് ഈ ഒരു സൈഡിലൊക്കെ ഫാമിലിയൊക്കെയാണ് നിൽക്കുന്നത്. എല്ലാവരും കുട്ടികളെ കൊണ്ടിട്ട് നിന്ന് കാണുന്ന ഏരിയയാണ് കേട്ടോ. അപ്പുറത്തെ ഇപ്പുറത്തെ സൈഡിൽ പിള്ളേരൊക്കെ തുള്ളി ഒന്ന് തുടങ്ങും കേട്ടോ. കൊച്ചുങ്ങൾ കുഞ്ഞു കുഞ്ഞു പയ്യന്മാർ തുള്ളി തുടങ്ങുമ്പോഴേക്കും ഇവന്മാർക്കങ്ങ് ഇതാകും കേട്ടോ. പിന്നെ നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായും ഡാഡി എവിടെ പോയാൽ സ്റ്റിൽ ഓൺ ഇങ്ങനെ ഇങ്ങനെ നിൽക്കും. ഡാവിക്കുട്ടനും ഞാനുമാണ് കേട്ടോ ഇങ്ങനെ തുള്ളിയത്. ഡാവിക്കുട്ടൻ ഇങ്ങനെ ഡാൻസൊക്കെ കളിക്കണമെന്നുണ്ട് കേട്ടോ. ആ ഉറക്കം വന്ന് നിൽക്കുന്ന കാരണമാണ് ഇങ്ങനെ നിൽക്കുന്നത്. പക്ഷേ ലൈറ്റും ആ ഒരു പുക ഒരു സ്മോക്കും ഈ പടക്കമൊക്കെ പടക്കമല്ലല്ലോ ആ ക്രാക്കേഴ്സൊക്കെ അവരുടേതായ രീതിയിൽ ആ തീപ്പൊരിയൊക്കെ വിടുമല്ലോ. അപ്പോൾ അവനിങ്ങനെ കണ്ണു തള്ളി നിൽക്കും കേട്ടോ. ആള് ഭയങ്കര ചീറപ്പായി നിൽക്കുകയാണ് നിങ്ങൾ കാണുന്നത്. അപ്പം ഞാൻ ദേ ആ സ്മോക്കൊക്കെ വിടുന്നത് ഞാൻ അവന്മാരെ കാണിച്ചു കൊടുക്കുന്നുണ്ടേ. അതിൻ്റെ ഇടയിൽ ഡാഡി നമ്മുടെ ഡാവിക്കുട്ടനെ എടുത്ത് തലയിൽ വെച്ചപ്പോൾ ഡാവിക്കുട്ടൻ ഒന്നും കൂടി ഇതായി കേട്ടോ. ഡാവിക്കുട്ടൻ നല്ല പിന്നെ ഇറങ്ങാനായിരുന്നു കേട്ടോ. ഡാഡിക്ക് കഴുത്ത് പിന്നെ എടുത്തിട്ട് എടാ ഇറങ്ങടാന്ന് പറഞ്ഞിട്ട് അവൻ ഇറങ്ങുന്നുണ്ടായിരുന്നില്ല. ചേട്ടായി ഇങ്ങനെ ഒരു ഒറ്റ വൈബിൽ ഡാഡിയുടെ കണക്ക് അങ്ങനെ നിൽക്കും കേട്ടോ ആള്. അപ്പം ഞാൻ ചേട്ടായിനൊന്ന് ചീറപ്പ് ചെയ്യുന്നതാണേ നിങ്ങൾ കാണുന്നത്. യോയോ കാണിക്ക് ജോൻ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഡാൻസ് കളിപ്പിക്കുക, ഡാൻസ് കളിക്കുന്നത്. അവിടെ പിള്ളേരൊക്കെ നല്ല തുള്ളക്കമാണ് കേട്ടോ. ചില വീഡിയോ ഒക്കെ ഞാൻ ഷോർട്സിലേക്ക് എടുക്കാമെന്നും പറഞ്ഞ് എടുത്തത് നമ്മുടെ ലോങ് വീഡിയോയിലേക്കും കൂടി ആഡ് ചെയ്യണേ. അപ്പോൾ ഒരാൾ ഈ ഇരുട്ടത്ത് ഈ ലൈറ്റൊക്കെ ഈ വെട്ടം കുറവാണെന്നാണെങ്കിലും അത്യാവശ്യം നല്ല. അപ്പോൾ ഡ്രോൺ പോകുന്നത് കാണിക്കാൻ മമ്മിയെന്നും പറഞ്ഞ് ഇടയ്ക്ക് എന്നെ വിളിച്ച് വിളിച്ച് കാണിക്കലാണേ. അപ്പോൾ ഒരാളെ ഇറക്കി അങ്ങനെ നടത്തുന്നുണ്ട് കേട്ടോ നമ്മുടെ ഡാവിക്കുട്ടനെ. ഞാനിങ്ങനെ നിന്ന് നിന്ന് കണ്ട് ഹരം പിടിച്ചു വന്നപ്പോൾ ഡാഡി പറഞ്ഞു എനിക്ക് ദാഹിക്കുന്നു വെള്ളം കുടിക്കാമെന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് വന്ന് വണ്ടി എടുത്തൊരു ഒറ്റപ്പോക്ക് കേട്ടോ, പറ്റിച്ചു കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ബിഷപ്പ് ഹൗസിൻ്റെ അവിടുത്തെ സ്റ്റാർ. നമ്മളിതൊരു ലോങ് വീഡിയോയിലും ഷോർട്സിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെന്നാണെങ്കിൽ പോയി കാണുക, പോകാത്തവരുണ്ടെന്നാണെങ്കിൽ പോയി നമ്മുടെ ഡയറക്റ്റ് ഫോർട്ട് കൊച്ചി ബിഷപ്പ് ഹൗസിൻ്റെ അവിടെയാണ് കേട്ടോ ഈ ഒരു വലിയ സ്റ്റാർ നിൽക്കുന്നത്. അത്യാവശ്യം കാണാനും എടുക്കാനൊക്കെ ഒരു ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നമ്മുടെ ആ ട്രീ ഉള്ളതിൻ്റെ ഫ്രണ്ടേജിൽ കൂടി വരുന്നതാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞ പോലെ എൻ്റെ ഫോണിൽ സ്റ്റോറേജുമായി ഡാഡിയുടെ ഫോൺ ഓഫ് ആവാനുള്ള പരിപാടി. അത് കാരണം ഞങ്ങൾക്ക് ഒത്തിരി വീഡിയോസ് ഒത്തിരി കാണാനുണ്ട് കേട്ടോ അതിനകത്ത്.
കഴിഞ്ഞ വർഷത്തിലും സ്റ്റോളുകൾ തട്ടിയിട്ട് മുട്ടിയിട്ട് നടക്കാൻ വയ്യായിരുന്നു, അമ്മാതിരി സ്റ്റോളുകളായിരുന്നു കേട്ടോ. അതേപോലെ ആളുകളും ഉണ്ടായിരുന്നു. സ്റ്റോളുകളുടെ കാര്യം, അതായത് കടകൾ ഓരോ സൈഡിൽ ഇങ്ങനെ ഉള്ളത് കൊണ്ട് നമുക്ക് നടക്കാൻ വയ്യായിരുന്നു കേട്ടോ. അപ്പോൾ ഫോൺ ഓഫായി പോകുന്നുള്ളത് കൊണ്ട് എനിക്ക് എല്ലാം ക്യാച്ച് ചെയ്യാൻ പറ്റിയില്ല. ഫുഡ് കോർട്ടും അതും ഇതൊക്കെ ഒത്തിരി ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഡാഡി ഈ റാ വാങ്ങിച്ചു തന്നപ്പോൾ ഞാൻ ഒന്നും കൂടി ചീറപ്പായി കേട്ടോ. ഡാഡി എനിക്കാന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഞാൻ വിചാരിച്ചത് നമ്മുടെ ഡാവിക്കുട്ടനായിരിക്കുമെന്നേ, എനിക്കാന്ന് പറഞ്ഞപ്പോൾ ഒത്തിരി സന്തോഷമായി. അങ്ങനെ എനിക്കതും വാങ്ങിച്ചു തന്ന് നമ്മളങ്ങനെ ദേ നമ്മുടെ ഡാവിക്കുട്ടൻ്റെ തുള്ളക്കം കാണിച്ചു തരാം കേട്ടോ. ഇനിയുള്ള ദിവസങ്ങളിൽ ഫോർട്ട് കൊച്ചി പോയി കഴിഞ്ഞാൽ ബ്ലോക്കിൽ പെട്ട് മരിച്ച് ചത്ത് കിടക്കും. 5-6 മണിക്കൂർ പിറ്റേ ദിവസമേ വരാൻ പറ്റുള്ളൂ, അമ്മാതിരി ബ്ലോക്കായിരിക്കും. അപ്പോൾ പോകുന്നവരുണ്ടെന്നാണെങ്കിൽ സൂക്ഷിച്ചും കണ്ടൊക്കെ പോയി എല്ലാവരും കെയർഫുള്ളായിട്ട് തിരിച്ചു വരിക. അപ്പോൾ തിരക്കായിരിക്കും കേട്ടോ. അപ്പം ഞങ്ങളിനി ആ പരിസരത്തേക്ക് ഇല്ല, ഡാഡി കൊണ്ടുപോകത്തില്ല, ശ്വാസം മുട്ടി ചാവുമെന്നാണ് ഡാഡിയുടെ അഭിപ്രായം. അപ്പോൾ ഞങ്ങളതൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചങ്ങ് ഇറങ്ങി കേട്ടോ. അപ്പോൾ നമ്മുടെ കുട്ടന്മാരുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ഇപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ കാണാൻ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ, thank you. അപ്പോൾ ഈ സാധനമൊക്കെ വാങ്ങിച്ച് തിന്നിട്ടാണ് കേട്ടോ പോയത്. ഫോൺ ഓഫായി പോയല്ലോ കേട്ടോ, പോയി കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ ഒത്തിരി വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാമായിരുന്നു. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.